നമസ്കാരം. നമ്മളൊരു ടെലിവിഷൻ തുറന്നാൽ അല്ലെങ്കിൽ ഒരു ദിനപത്രം എടുത്ത് തുറന്നാൽ ഓരോ ദിവസവും പീഡനങ്ങളുടെ കഥയാണ്. 3, 4, 5 പീഡന കഥകൾ. അതിൽ തന്നെ 1ഉം 2ഉം കഥകൾ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നതാണ്. 2.5 വയസ്സും 3.5 വയസ്സും 4 വയസ്സും 10 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ദയനീയ കഥകൾ. ഏറ്റവും അടുത്ത് ഒരമ്മ ആലുവാപ്പുഴയിലേക്ക് സ്വന്തം കുഞ്ഞിനെ എടുത്തെറിഞ്ഞിട്ട് അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്ത കഥ ഇന്ന് കേരളത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ആ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് 1.5 വർഷമായി നിരന്തരമായി പീഡനത്തിനിരയായിരുന്നു ആ കുഞ്ഞ് എന്ന് മനസ്സിലാവുന്നത്. ആ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ സഹോദരനെ, ചെറിയച്ഛനെ അറസ്റ്റ് ചെയ്തു. അതിൻ്റെ തെളിവെടുപ്പ് നടക്കുന്നു. ആ കാര്യങ്ങൾ തകൃതിയായി നടക്കുകയാണ്. മാധ്യമങ്ങളുടെ ചൂടുള്ള വാർത്തയാണ്. സുഹാസ് എന്നാണ് ആ നരാധമൻ്റെ പേര്. അവൻ തെളിവെടുപ്പിന് പോകുമ്പോൾ എല്ലാ സ്ഥലത്തും മുഖം പൊത്തിയാണ് നിൽക്കുന്നത്. തൻ്റെ മുഖം ആരും കാണണ്ട എന്ന് കരുതിയിട്ടാണോ അതോ നാണക്കേട് കൊണ്ടാണോ അത് ചെയ്യുന്നതെന്നറിയില്ല. ഞാൻ ഈ വിഷയത്തിൻ്റെ വിശാലമായൊരർത്ഥത്തിലാണ് ഇന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ ഒരുപാട് ബുദ്ധിജീവികൾ പല ചർച്ചകളിലും പറഞ്ഞു കേട്ടു, കേരളത്തിൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന പുരുഷന്മാർ ഏറി വരികയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പീഡനങ്ങൾ പെരുകുന്നത്. അതുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബ്രോത്തൽ ഹൗസുകൾ, വേശ്യാലയങ്ങൾ സ്ഥാപിക്കണം എന്നാണ് ചില ബുദ്ധിജീവികൾ പറയുന്നത്. സാമൂഹ്യ പ്രവർത്തകർ എന്ന് പറയുന്നവരും അത് പറയുന്നുണ്ട്. എന്നാൽ ചില ആത്മീയ ഗുരുക്കന്മാരും സമൂഹ നന്മയെ ഉന്നം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ചിലരും പറയുന്നു, കേരളത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് പോയി പോകും, അങ്ങനെ പാടില്ല എന്ന് പറയുന്നവർ. അതിൻ്റെ വാഗ്വാദങ്ങൾ ഓരോ സ്ഥലത്ത് നടക്കുന്നു. ഇത് പറയുന്നവർ എന്താണ് ഉദ്ദേശിച്ചത്? സർക്കാർ തന്നെ ഈ ബ്രോത്തൽ ഹൗസുകൾ ആരംഭിക്കണമെന്നാണോ? അപ്പോൾ പണം മേടിച്ച് ഒരു സ്ത്രീയിൽ നിന്നും ലൈംഗിക സുഖം ആസ്വദിക്കുന്നത് ഇമ്മോറൽ ട്രാഫിക് ആക്ട് അനുസരിച്ച് കുറ്റകരമാണ്, തെറ്റാണ് എന്നിരിക്കെ സർക്കാർ തന്നെ ഇത് ആരംഭിക്കണമെന്നാണോ ഉദ്ദേശിക്കുന്നത്? വർഷങ്ങളായി കൽക്കട്ടയിലും ബോംബെയിലും ഇതുപോലുള്ള തെരുവുകൾ തന്നെയുണ്ട്. അവിടെ സ്ത്രീകൾ പണം മേടിച്ച് ശരീരം വിൽക്കുന്നു. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിയമം അതിനനുകൂലമായി സൃഷ്ടിച്ചിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ അത് പ്രായോഗികമല്ല. പണ്ടൊക്കെ മദിരാശിയിൽ രഹസ്യമായി ഈ കേന്ദ്രങ്ങൾ നടത്തുന്നവരുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട്. കേരളത്തിൽ അത്ര വ്യാപകമായി ഇത് നിലവിലില്ല. രഹസ്യമായി എവിടേക്കോ നടക്കുന്നു. ഇപ്പോൾ സ്പായുടെ മറവിൽ ഈ തിരുമ്മൽ കേന്ദ്രങ്ങളുണ്ടല്ലോ, അതിൻ്റെ മറവിൽ ഒരുപാട് അനാശാസ്യം നടക്കുന്നുവെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതുപോലുള്ള ബ്രോത്തൽ ഹൗസുകൾ ഇതിനൊരു പരിഹാരമാണോ? ഒരിക്കലുമല്ല. പുരുഷൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, അവൻ ഒരു ബന്ധത്തിലേർപ്പെട്ടു, 10ഓ 15ഓ മിനിറ്റ് കഴിയുമ്പോൾ അതേ മാനസികാവസ്ഥയിലേക്ക് അവൻ എത്തുകയാണ്. അവന് നടക്കാൻ കഴിയുന്നില്ല. പിന്നീട് സംയമനത്തിലേക്ക് മനുഷ്യർ വരുന്നത് അവർ ഈ സമൂഹത്തെ ഭയപ്പെടുന്നതുകൊണ്ടാണ്. ഓരോ ദിവസവും ഇതുപോലുള്ള മൃഗീയ വാസനകൾ പെരുകി പെരുകി വരുന്നതിൻ്റെ കാരണമെന്താണ്? ഇത് ഒരു തരത്തിൽ ഒരു മാനസിക രോഗമാണ്. പുരുഷന്മാരോട് ഒന്നടങ്കം ആവശ്യപ്പെടുന്നൊരു കാര്യം, നിങ്ങൾക്ക് 15 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയോട്, അല്ലെങ്കിൽ ആൺകുട്ടി ആയിക്കോട്ടെ, നിങ്ങൾക്കൊരാഗ്രഹം തോന്നുന്നുവെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം. നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതൊരു മാനസിക രോഗമാണ്. ആ മാനസിക രോഗം ഉള്ളിൽ കിടന്ന് വളർന്നു വലുതായി നിങ്ങളൊരു മൃഗവാസനയിലേക്ക് പോകാൻ ഇടയാവരുത്. നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നതല്ലേ, സ്വന്തം അച്ഛൻ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നു, സ്വന്തം മക്കളെ, അടുത്ത ബന്ധുക്കൾ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് ശുദ്ധമായ മാനസികാവസ്ഥയുള്ള ഒരാൾക്ക് സാധിക്കുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളും ശുദ്ധമാക്കി വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതിൽ യാതൊരു തരത്തിലുള്ള നാണക്കേടോ അപമാനമോ ഒന്നും ഭയക്കേണ്ടതില്ല. പറഞ്ഞു കേട്ടിട്ടില്ലേ, വൈദ്യനോടും വൈദികനോടും കളവ് പറയരുതെന്ന്. എന്നാൽ ഇന്ന് വൈദികനോട് കളവ് പറയാം, പക്ഷേ വൈദ്യനോട്, ഡോക്ടറോട് കളവ് പറയാൻ പാടില്ല. ഇത്തരം ഒരു മാനസികാവസ്ഥ ഉണ്ടായാൽ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടുപിടിച്ചിട്ട് പറയുക, എനിക്ക് ഇങ്ങനൊരു വൈകല്യം തോന്നി തുടങ്ങുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായ ട്രീറ്റ്മെൻറ്റിലൂടെ, കൗൺസിലിങ്ങിലൂടെ നിങ്ങളുടെ മാനസിക വൈകല്യത്തെ മാറ്റിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ, അത് നിങ്ങൾ വിദ്യാഭ്യാസ നിലവാരമുള്ളവരായിക്കൊള്ളട്ടെ അതില്ലാത്തവരായിക്കൊള്ളട്ടെ, നിങ്ങൾ ചിന്തിക്കുക. എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ 2 വയസ്സുള്ള അല്ലെങ്കിൽ 3ഓ 4ഓ വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കണ്ടാൽ എന്ത് വികാരമാണ് ഇവന് തോന്നുന്നത്? ഇവൻ അതിലൂടെ എന്താണ് ശമിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇതിന് ഓപ്പോസിറ്റ് മറ്റൊരു സംഭവമുണ്ട്. 10ഉം 80ഉം വയസ്സായ വൃദ്ധകളെ പീഡിപ്പിക്കുന്നവർ, അതും മാനസിക വൈകല്യമാണ്. ഈ മാനസിക വൈകല്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. യേശുക്രിസ്തു പറഞ്ഞു എന്നല്ലേ പറയുന്നത്, പാപികളെയല്ല വെറുക്കേണ്ടത് പാപത്തെയാണെന്ന്. അത് ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളിൽ വായിക്കാൻ കൊള്ളാം. ഇന്നലെ സുഹാസുമായി തെളിവെടുപ്പിന് ചെന്നപ്പോൾ മനുഷ്യർ ഒന്നടങ്കം അക്രമാസക്തരായി. അവനെ ഇവിടേക്ക് വിടൂ, അവനെ ഞങ്ങളുടെ ഇടയിലേക്ക് വിടൂ, അവനെ കൊന്നുതരാമെന്ന് പറയുന്ന ജനക്കൂട്ടമായിരുന്നു. ആ ജനക്കൂട്ടത്തെയും കുറ്റം പറയാനില്ല. ഒരു സമൂഹത്തെ നയിക്കുന്നത് ചിന്തയല്ല, വികാരമാണ്. അവർ ഒന്നടങ്കം കൂടി അവനെ കല്ലെറിയാൻ നിൽക്കുന്നു. അവനൊരു മാനസിക രോഗിയാണ്, അവനെ ശിക്ഷിക്കരുത് എന്ന് ഞാൻ പറഞ്ഞാൽ എന്നെയും ശിക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാവും. അത് സമൂഹത്തിൻ്റെ ഒരു വികാരമാണ്. ആ വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, 2.5 വയസ്സുള്ള, 3.5 വയസ്സുള്ള അല്ലെങ്കിൽ 5 വയസ്സുള്ള ഒരു കുട്ടിയോട് അരുതാത്ത വികാരം തോന്നുന്നുണ്ടെങ്കിൽ അതിനെ രോഗമെന്നല്ലേ വിളിക്കേണ്ടത്? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ആ രോഗം മറ്റൊരാൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അത്തരം ചിന്തകൾ ഉള്ളിൽ ഉറവെടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കൃത്യമായി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണുക. നിങ്ങൾക്ക് സൈക്കോളജിസ്റ്റിനെ പരിചയമില്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറോട് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മസുഹൃത്തിനോട് പറയുക, അവൻ നിങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യും. ഇത് ഈ സമൂഹത്തോടുള്ളൊരു അഭ്യർത്ഥനയാണ്. ഈ രോഗം ഒരു സ്റ്റെതസ്കോപ്പ് വെച്ച് ഒരു മെഡിക്കൽ ഡോക്ടർക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ. ഇത് മനസ്സിൻ്റെ വിഭ്രാന്തിയാണ്.
അല്ലെങ്കിൽ മനസ്സിൻ്റെ ചില തോന്നലുകളാണ്. ആ തോന്നലുകൾ അവനവന് തന്നെയാണ് ആദ്യം ബോധ്യപ്പെടാൻ കഴിയുക. അപ്പോൾ നമ്മൾ ലഹരിക്ക് അടിമയാവുന്നു. ഞാൻ ആ ലഹരിക്ക് അടിമയാണ് എന്ന് ആ വ്യക്തിക്ക് കൃത്യമായി അറിയാം. പക്ഷേ ശരീരം ആവശ്യപ്പെടുന്നു, അതിന് ട്രീറ്റ്മെൻറ്റ് നടത്താറുണ്ട്, ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോകാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ ഒരവസ്ഥയ്ക്കും ഈ മാനസിക വൈകല്യത്തിനും കൃത്യമായി ചികിത്സ വേണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ ഇത്തരം ഒരാസക്തി ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ബലമായി അയാളെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകണം. ഇത്രയും കാര്യങ്ങൾ ഈ സമൂഹ നന്മയ്ക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഒരു കുറ്റവാളിയെ അയാളെ അധിക്ഷേപിച്ചിട്ടോ അയാളെ ജീവപര്യന്തം ശിക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ മരണം വരെ തടവിന് വിധിച്ചിട്ടോ കാര്യമില്ല. ഇതുപോലുള്ള കുറ്റവാളികൾ പെരുകിക്കൊണ്ടേയിരിക്കും. ഇത് മാനസിക രോഗമാണ്. മാനസിക രോഗ വിദഗ്ധരെ നിങ്ങൾ ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുക. Thank you.